വാർത്തകൾ വിശദമായി. കണ്ണൂർ കല്യാട് മോഷണം നടന്ന വീട്ടിലെ മരുമകളെ കർണാടകയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുടകിലുള്ള ലോഡ്ജിലാണ് ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് സിദ്ധുരാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി വിജിത ചേരുന്നു. വിജയ് വിജിത, ദർശിതയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കണ്ണൂർ കല്യാടുള്ള വീട്ടിൽ മോഷണം നടക്കുന്നത്. മുപ്പത് ക്ഷമിക്കണം മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയുമാണ് മോഷണം പോയിട്ടുണ്ടായിരുന്നത്. ഈ പറയുന്ന ദർശിത കർണാടക സ്വദേശിയാണ്. ഈ കല്യാടുള്ള കല്യാട് സുഭാഷ് സുഭാഷ് എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ് ഈ പറയുന്ന ദർശിത. ഈ വീട്ടിലുണ്ടായിരുന്നത് സുഭാഷിന്റെ അമ്മയും അനിയനും ദർശിതയുമാണ് താമസം. ആ മോഷണം നടന്ന ദിവസം ഈ പറയുന്ന സുഭാഷിന്റെ അമ്മയും അതോടൊപ്പം സഹോദരനും ജോലിക്ക് പോയിരുന്നു. തുടർന്ന് ദർശിതയും സ്വദേശമായിട്ടുള്ള കർണാടകയിലേക്ക് കുഞ്ഞുമായി വീട്ടിലെ വാതിലെല്ലാം പൂട്ടിയിറങ്ങുന്ന ഒരു കാര്യമാണ് ഉണ്ടായത്. തുടർന്ന് വൈകുന്നേരത്തോടെ അമ്മ തിരിച്ചെത്തി നോക്കുമ്പോഴാണ് മോഷണം നടന്നതായി മനസ്സിലാക്കുന്നത്. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ്, വീട്ടിലെല്ലാം അന്വേഷണം നടന്നപ്പോഴാണ് വിവിധയിടങ്ങളിലായി സൂക്ഷിച്ച പണവും സ്വർണവുമാണ് മോഷണം പോയതെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ ഈ കുടുംബ വീട്ടുകാർക്ക് കൃത്യമായിട്ടുള്ള ഒരു അറിവുണ്ടായിരുന്നു. ഈ സ്വർണമെല്ലാം കൃത്യമായ സ്ഥലങ്ങളിൽ വെച്ചു എന്ന് അറിയുന്ന ഒരാളാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു സംശയം വീട്ടുകാർക്കുണ്ടായിരുന്നു. തുടർന്ന് ദർശനെ ക്ഷമിക്കണം ദർശിതയെ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് പലതവണ ഫോണിൽ ശ്രമിക്കുകയെല്ലാം ചെയ്തു. എന്നാൽ ദർശിതയെ വിളിച്ചൊന്നും ഫോണിൽ കോണ്ടാക്ട് ചെയ്യാനൊന്നും കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് ഈ കർണാടക പോലീസിൽ നിന്നും ഇങ്ങനെ സാലിഗ്രാമിലുള്ള കുടകിലെ സാലിഗ്രാമത്തിലുള്ള ഒരു ലോഡ്ജിൽ ഒരു യുവതി മരിച്ചു കിടക്കുന്നുണ്ട് എന്ന തരത്തില ഒരു തരത്തിലുള്ള ഒരു വിവരം ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദർശിതയെ മരിച്ച നിലയിൽ കർണാടകയിലെ കുടകിലെ സാലിഗ്രാമത്തിലുള്ള ലോഡ്ജിൽ കണ്ടെത്തുന്നത്. എന്തായാലും പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് കൂടുതൽ വിവരങ്ങളെല്ലാം പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ദർശിത പെരിയപട്ടണം സ്വദേശിയായിട്ടുള്ള സിദ്ധരാജുവുമായി അടുപ്പത്തിലായിരുന്നു. സുഹൃത്ത് ബന്ധ ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു എന്നെല്ലാമാണ് അറിയാൻ കഴിയുന്നത്. ഇയാളെ കാണാനാണ് ദർശിത കുഞ്ഞുമായി വീട്ടിൽ നിന്നിറങ്ങി കുഞ്ഞിനെ ദർശിതയുടെ വീട്ടിലേൽപ്പിച്ച് പിന്നീടാണ് സാലിഗ്രാമത്തിലുള്ള ഈ ലോഡ്ജിലേക്ക് എത്തുന്നത്. ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ സിദ്ധരാജു എന്ന് പറയുന്ന ആൾ അവിടെ ഒരു ഇലക്ട്രിക് ഷോപ്പിൽ വർക്ക് ചെയ്യുകയായിരുന്നു എന്നെല്ലാം കർണാടക പോലീസിൽ നിന്നും ലഭിക്കുന്നുണ്ട്. എന്തായാലും പിന്നീട് ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള വാക്ക് തർക്കം ഈ ഒരു ലോഡ്ജിൽ വെച്ച് ഉണ്ടായി. അതായിരിക്കണം ഈ ഒരു കൊലപാതകത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വളരെ ക്രൂരമായാണ് സിദ്ധരാജു ഈ പറയുന്ന ദർശിതയെ കൊലപ്പെടുത്തുന്നത്. വായിൽ സ്ഫോടക വസ്തു തിരികെ കയറ്റി ഷോക്കേൽപ്പിച്ച് പൊട്ടിത്തെറിപ്പിച്ചാണ്, തല പൊട്ടിത്തെറിച്ചാണ് ഈ പറയുന്ന ദർശിത മരിക്കുന്നത്, കൊല്ലപ്പെടുന്നത്. എന്തായാലും അത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമാണ് സിദ്ധരാജു നടത്തിയത്. ശേഷം ഈ സിദ്ധരാജു ഒളിവിൽ പോവുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ സിദ്ധരാജുവിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ലോഡ്ജിൽ നിന്ന് തന്നെയാണ് പിടികൂടിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഏതായാലും സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഈ ദർശിതയുടെ കുഞ്ഞിനെ സ്വന്തം വീട്ടിൽ ഏൽപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അക്കാര്യത്തിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അക്കാര്യത്തിലും കൃത്യത വരാനുണ്ട്. എന്തായാലും ഈ പറയുന്ന മുപ്പത് പവൻ സ്വർണവും നാല് ലക്ഷം രൂപയും എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടില്ല. അക്കാര്യത്തിലും അന്വേഷണം നടക്കുകയാണ്. പക്ഷേ സാമ്പത്തിക ഇടപാടുകളെല്ലാം നടന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇവർ തന്നെ മോഷണം നടത്തി ഈ പൈസയും സിദ്ധരാജുവിനെ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ സിദ്ധരാജുവിനെ ഈ പൈസ കൊണ്ടായിരിക്കണം, ഈ സ്വർണം കൊണ്ടായിരിക്കണം പോയത് എന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു പ്രാഥമിക നിഗമനം പോലീസിനുണ്ട്. എന്തായാലും അക്കാര്യത്തിലെല്ലാം കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. ദീപ്തി.